ടകയിൽ നിന്നും കൈപിടിച്ചുയർത്തി കൃപാസിൻ്റെ അമ്മ മാതാവിൻ്റെ തിരുവുമ്പിൽ എത്തിച്ച തിരുകുമാരനും അമ്മ മാതാവിനും കോടാനു കൂടി നന്ദി പറയുന്നു എൻ്റെ പേര് തോമസ് ഇതെൻ്റെ വൈഫ് ടെസി തോമസ് ഞങ്ങൾ വരുന്നത് കണ്ണൂർ തലശ്ശേരി അതിരൂപത വയാട്ടുപോറമ്പ് സെൻറ്റ് ജോസഫ് കൊറോണ ചർച്ച് ഇടവയിൽ നിന്നാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യമാണ് പെട്ടെന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വൈഫിന് ഒരു വലിയ ഹെവിനെസ്സും ബശപില്ലാഴിയൊക്കെ ഉണ്ടായത് കൃത്യമായിട്ട് ടെസ്റ്റുകളൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ക്യാൻസർ ആണ് അതും ഫോർത്ത് സ്റ്റേജ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഞങ്ങൾ അറിയാവുന്ന ദൈവത്തെ മുഴുവൻ വിളിച്ച് പ്രാർത്ഥിച്ചു ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു അങ്ങനെ ഒക്ടോബർ പതിനാലാം തീയതി ഞങ്ങൾ ആർ സി സിയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് ഷിഫ്റ്റ് ചെയ്തു അവിടെ വന്ന് ഡോക്ടർ മൊത്തം പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഓപ്പറേഷൻ പ്രതീക്ഷിക്കേണ്ട കീമോ കൊടുത്തു നോക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ആദ്യത്തെ മൂന്ന് കീമോ കൊടുത്തു മൂന്ന് കീമോയും ഫെയിലായി പോയി കാരണം വൈറ്റിൽ നിന്നും എല്ലാ ആഴ്ചയിലും രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം വെച്ച് കുത്തിയെടുത്തുകൊണ്ടിരുന്നു ശരീരത്തെ ബ്ലഡും പ്രോട്ടീനും മൊത്തം പോയതിനാൽ കീമോ കൊടുക്കാൻ സാധിച്ചില്ല അപ്പം ലാസ്റ്റ് അവർ പറഞ്ഞു ഇനി ഇങ്ങനെ കീമോയി നമുക്ക് തുടരാൻ സാധിക്കില്ല എന്ന് അങ്ങനെ ഞാൻ പട്ടത്ത് ലൂർദ് മാതാ പള്ളിയിൽ കുർബാനയ്ക്ക് ശേഷം ഗ്രോട്ടയുടെ മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മയുടെ കാളിച്ചുവട്ടിൽ കൃപാസനം മാതാവിൻ്റെ ഒരു പത്രം കിടക്കുന്നു ഞാനതെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് സാക്ഷിയൊക്കെ വായിച്ചു കേട്ട് ടെസ്സിയുടെ തലേനാട് കീഴിൽ വെച്ചു വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാത്രി ഒൻപത് മുപ്പത്തിമൂന്നായി അന്നേരം അത്ര നേരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ടെസ്സി പെട്ടെന്ന് ചിരിക്കാൻ തുടങ്ങി ചിരിച്ച് ഇരിച്ച് എനിക്കും ആകെപ്പടെ വിഷമം തോന്നി ഞാൻ ചോദിച്ചു എന്ത് പറ്റി അപ്പോൾ ടശി പറഞ്ഞു വന്നു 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 എന്ന് ഞാൻ ചോദിച്ചു ആര് വന്നു ഈശോയാണോ വന്നത് അല്ല പിന്നെ ആരാ വന്നത് അപ്പം എനിക്കും വളരെ ആകാംക്ഷ തോന്നി ഞാൻ പെട്ടെന്ന് തലയുടെ കീഴിൽ നിന്നും കൃപാസന മാതാവിൻ്റെ പത്രം എടുത്ത് നോക്കി നോക്കുമ്പോൾ മാതാവിൻ്റെ ഫോട്ടോ ആണ് ഇതേ ഫോട്ടോയാണ് ആ പത്രത്തിലുണ്ടായിരുന്നത് അപ്പോൾ അവൾ പറഞ്ഞു അതെ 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 ഇതാ വന്നു ഇതാ വന്നേ ഞാൻ ചോദിച്ചു ചോദിച്ചെന്ത് പറഞ്ഞു എന്നെ ചിരിച്ചു കാണിച്ചു എന്നെ തലകൊണ്ട് ആങ്ങേം കാണിച്ചു മാടി വിളിച്ചു കുറച്ചു നേരം ചിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനു ഞാൻ വിളിച്ചു കണ്ണു തുറന്നു അങ്ങനെ ആ രാത്രി കഴിഞ്ഞു പോയി പിരിദിവസം രാവിലെ എന്നോട് പറഞ്ഞു നമ്മൾ ഇവിടെയല്ല ഹോസ്പിറ്റലിലും അല്ല പിന്നെ എവിടെയാ ഏതോ പള്ളി പള്ളിയുടെയോട് ചേർന്നുള്ള ഏതോ റൂമിലാണ് നമ്മൾ താമസിക്കുന്നത് അപ്പോഴേ എനിക്ക് തോന്നി അമ്മ മാതാവ് ഉറപ്പായിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് അങ്ങനെ മൂന്നാം തീയതി ആയിരുന്നു നവംബർ മൂന്നാം തീയതി നവംബർ അഞ്ചാം തീയതി ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ ഞാൻ കൊണ്ടുപോയി ദിവസവും ചേച്ചിയുടെ വയറെ പുരട്ടുമായിരുന്നു പിന്നെ നമ്മുടെ അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് ശരീരത്ത് വെച്ച് അമ്പത്തി ഒന്ന് വിശ്വാസ പ്രമാണം എന്നും ചൊല്ലിയിട്ട് കടന്നു അങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന സമയത്താണ് കീമോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥ വന്നു ഞാൻ ഡിസംബർ പതിനാ പതിനാറാം തീയതി ഇവിടെ വന്നു ജോസഫ് അച്ഛനെ കണ്ടു എനിക്ക് ടോക്കൻ കിട്ടി ഞാനൊരു ഫോട്ടോയും കൊണ്ടാണ് വന്നത് പിന്നെ ആശുപത്രിയുടെ ഉണ്ടായിരുന്നു അച്ഛനെ കാണിച്ചു അച്ഛൻ ആ ഡോക്യുമെൻസും ഫോട്ടോയും അമ്മ മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും സ്വരൂപത്തിൽ ഏറെനേരം നേരം വെച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ ഓർത്ത് അച്ഛനെന്നോട് എന്തെങ്കിലും പരിപാലിക്കുന്നു അച്ഛനൊന്നും വേണ്ടിയില്ല അവസാനം ഫോട്ടോയിൽ വെഞ്ചരിച്ച തൈലം പുരട്ടി ആശീർവദിച്ച് എനിക്ക് തന്നിട്ട് തലകൊണ്ട് പോകൊള്ളാം കാണിച്ചു ഞാൻ പോയി ഞാനത് അതേപടി ഡ്രൈ ആകാതെ അതേപടി തിരുവനന്തപുരം സൈഡിൽ തന്നെ താമസിക്കുന്നത് തിരുവനന്തപുരത്ത് അവിടെ ചെന്നിട്ട് ഇവിടെ വയറി വെച്ച് പ്രാർത്ഥിച്ചു അതിന് ശേഷം പിന്നെ വയറ്റിൽ വെള്ളം കെട്ടുന്നത് പിന്നെ ഉണ്ടായിട്ടില്ല ലാസ്റ്റ് ചങ്കിൽ വയറ്റി നിന്നും ചങ്കിൽ നിന്നും ആയിട്ട് കുത്തിയെടുത്തു ഇനി പ്രതീക്ഷകളെല്ലാം അസ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു എന്തായാലും അതോടുകൂടി പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ചെച്ചിയുടെ ശരീരത്തിൽ നിന്നും കുത്തി തന്നെയല്ല ശരീരം മുഴുവനും വീർത്ത് നീര് വെച്ച് കാലിന്റെ കാലിലെ കാലിലേക്കൂടെയും രോമ കുത്തുവഴി കണ്ണുനീര് പോലത്തെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ അവസാനം അവിടെ വ്രണമായി എന്തായാലും അതിനുശേഷം പെട്ടെന്ന് നീര് വലിഞ്ഞു വ്രണങ്ങളെല്ലാം ഉണങ്ങി തുടങ്ങി പ്രാർത്ഥിച്ചു നാലാമത്തെ കീമോയ്ക്ക് വീണ്ടും അവർ റെഫർ ചെയ്തു അമ്മ മാതാവിന്റെ ശക്തിയായ ഇടപെടലാല് നാലാമത്തെ കീമോ മുഴുവൻ കൊടുക്കാൻ സാധിച്ചു കാരണം കംപ്ലീറ്റ് ഇമ്പോർട്ടൻറ്റ് മെഡിസിൻ എല്ലാം കൊടുക്കാൻ പറ്റി അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ജീവനോടെ എനിക്ക് തിരിച്ചു തന്നാൽ അമ്മയുടെ തിരിച്ചെന്നതിൽ വന്നതിന് ശേഷം മാത്രമേ എൻ്റെ സോഫ് അവനത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവുകയുള്ളൂ അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു ഈ ചോയെ അവിടുത്തെ തിരു രക്തത്താൽ ദശയെ കഴുകി ശുദ്ധീകരിക്കണമെന്ന് എന്തായാലും നാലാമത്തെ കീമോ കഴിഞ്ഞു ഇതിനിടയ്ക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ട് സർജറിക്ക് വിട്ടു കൊടുത്തപ്പോൾ അവരത് തിരിച്ചുവിട്ടു അഞ്ചാമത്തെ കീമോയും ഫുള്ള് കഴിഞ്ഞു വീണ്ടും സർജറിക്ക് വിട്ടു അവിടെ ചെന്നപ്പോൾ ഞാൻ വെഞ്ചിരിച്ച ഉപ്പുണ്ടായിരുന്നു ആ ഉപ്പ് എൻ്റെ കൈവശം തന്ന ഫയലിലും ആ ടേബിളിലും ഒരു തുള്ളി വിതറി എന്തായാലും ഡോക്ടർ കണ്ടു അന്നേരം ഡേറ്റ് തന്നു ഫെബ്രുവരി പതിനഞ്ച് ഇനിയും കടമ്പുകൾ ഏറെയുണ്ട് അനശേഷിയായിട്ട് സർട്ടിഫിക്കറ്റ് വേണം അനശേഷിയുടെ ആയിരിക്കും പോയപ്പോഴും ഞാൻ ഇതേ പടി തുടർന്നു അവിടെ ചെന്നും ഇതേ ചെയ്തപ്പം അനശേഷിയും പറഞ്ഞു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തന്നു അങ്ങനെ ഫെബ്രുവരി പതിനഞ്ച് ഡേറ്റിലേക്ക് ഞങ്ങൾ ഓപ്പറേഷൻ അടുക്കുകയാണ് ഡോക്ടർമാർക്ക് പ്രതീക്ഷകളൊന്നുമില്ല അവർ എന്നും വന്ന് പറയും പ്രതീക്ഷിക്കരുത് കാരണം ഓപ്പൺ സർജറിയാണ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ പറയാൻ പറ്റുള്ളൂ ശരീരത്തിൻ്റെ എവിടെയെല്ലാം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ എന്തായാലും അതിന് മുന്നേ സിറ്റി സ്കാൻ എടുത്തപ്പം പതിനെട്ട് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള മുഴയുണ്ടായിരുന്നത് അത് ചുരുങ്ങി തുടങ്ങി ചെറിയ ചെറിയ മുഴകളും വയറ്റിൻ്റെ ഉള്ളിൽ ഫുൾ ഭാഗങ്ങളായിട്ട് ആയിരുന്ന ഭാഗങ്ങളൊക്കെ അപ്രതീക്ഷിതമായി അതോടുകൂടി ഡോക്ടർമാർക്കും ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷൻ വന്നു നമുക്ക് ചെയ്യാമെന്ന് പക്ഷേ എന്നാലും കുടലിൽ വ്യാപിച്ചോ കരലിൽ വ്യാപിച്ചോ എന്നുള്ള അറിയത്തില്ലായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാം പറ്റിയില്ലെങ്കിൽ നമ്മൾ തിരിച്ച് തുന്നി കെട്ടി വെക്കും പിന്നെ നമുക്ക് കീമോ എന്നെങ്കിലൊക്കെ ചെയ്ത് കുറച്ച് ആൾ തള്ളി നീക്കി പോകാം അങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഓപ്പറേഷൻ തിയേറ്റർ കയറ്റുമ്പോഴും അമ്മ മാതാവിൻ്റെ വ്യഞ്ചരിച്ച ആ ഉപ്പ് അവിടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടായിരിക്കണമെന്ന് പക്ഷേ നിങ്ങൾക്കറിയാവല്ലോ മേജർ ഓപ്പറേഷൻ തിയേറ്ററാണ് അവിടെ കയറ്റിക്കൊണ്ട് പോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എങ്കിലും അമ്മ എനിക്കൊരു വഴി കാണിച്ചു തന്നു ആ വഴിയിലൂടെ ഞാൻ ഒരു നുള്ളു ഉപ്പ് ടെസ്സിയുടെ ശരീരത്തിൽ വെച്ചു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി രണ്ടാമത്തെ ഓപ്പറേഷൻ അന്ന് ആറ് ഓപ്പറേഷൻ ഉണ്ട് ഓപ്പറേഷനുണ്ട് പത്തരായപ്പോൾ കയറ്റി പതിനൊന്ന് പതിനൊന്നരയായപ്പോഴത്തേക്കിന് ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി എനിക്കും അവലാതിയായി ഒത്തിരി പേര് പുറത്തിരിപ്പുണ്ട് എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് എന്തായാലും പന്ത്രണ്ട് ഒരു മണിയായപ്പം പിന്നെ എനിക്ക് സന്തോഷമായി കാരണം സക്സസ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അങ്ങനെ അഞ്ചര മണിയായപ്പോൾ ഡോക്ടർ മെയിൻ ഡോക്ടറുമായിട്ട് ടീം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു സർജറി സക്സസ് ആയി കുഴപ്പമൊന്നുമില്ല ശരീരത്തിന് മറ്റ് വ്യാപങ്ങളൊന്നും വ്യാപിച്ചിട്ടില്ല കുടല് സേഫ് ആണ് കരല് സേഫ് ആണ് ബട്ട് നമ്മുടെ ബ്ലാഡറിലേക്ക് ഇത് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു അത് കാരണം ബ്ലാഡറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുത്തു എന്ന് പറഞ്ഞു എന്തായാലും ദൈവകൃപ കൊണ്ട് ഓപ്പറേഷൻ സക്സസ് ആയി അന്ന് പിന്നീട് നടത്തേണ്ടിയിരുന്ന നാല് ഓപ്പറേഷൻ ക്യാൻസലായി പോയി എന്നാലും ജീവനോടെ എൻ്റെ ജീവിത പങ്കാളി എനിക്ക് തിരിച്ചു തന്നു ഞങ്ങൾ അതിന് ശേഷം മാർച്ച് ഇരുപത്തി മൂന്നിന് അവിടുന്ന് ഡിസ്ചാർജായി ഇരുപത്തി ആറാം തീയതി രാവിലെ അഞ്ചര മണിക്ക് ഇവിടെ വന്ന് പള്ളി തുറന്ന സമയത്ത് കുറച്ച് ഇൻഫെക്ഷൻ്റെ പ്രശ്നം ആദ്യം തന്നെ വന്ന് തുറന്ന് കയറി അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് തിരിയും കത്തിച്ച് ഞങ്ങൾ വേഗം തിരിച്ചു പോയി അതിനുശേഷം നാലു മാസം കഴിഞ്ഞ് ഇന്നലെ റിവ്യൂ ആയിരുന്നു എന്തായാലത്തെ റിവ്യൂവിന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് അല്ല എൻ്റെ കയ്യിലുണ്ട് അവർക്ക് തന്നെ ഭയങ്കര പോയി കാരണം ഇതുപോലെ അത്യാവശ്യം നിലയിലായിരിക്കുന്ന ടെസ്റ്റെ കണ്ടപ്പോൾ അന്നേരത്തെ അവസ്ഥയല്ല ഇത് ഇപ്പം ആളു സെവൻറ്റി പെർസെന്റ് ഉഷാറായി അന്നേരം ജീവൻ പോലും ഇല്ലായിരുന്നു അങ്ങനെ അവസ്ഥയായിരുന്നു ഇനി എന്തായാലും അവർക്ക് ഭയങ്കര പോയി ഇതൊരു മുറാക്കൾ തന്നെയാണ് അപ്പോൾ ഞാനവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആ നിമിഷം തൊട്ടേ കാരണം ഞാൻ അവിടെ എന്റെ കൃപാസന പത്രം എല്ലാവർക്കും കൊടുക്കുവായിരുന്നു ആദ്യം എൻ്റെ മോളെക്കൊണ്ട് കുടിപ്പിച്ചത് മടി കാണിച്ചു പച്ചം പറഞ്ഞു ആൻറ്റിമാരും മോളും അവരും അയൽക്കാരും ഒന്നും അല്ല പത്ര പത്രം വിതരണം ചെയ്യേണ്ടത് സ്വന്തം കൊടുക്കണമെന്ന് അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം അനുഭവം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ പത്രം അവർക്ക് രണ്ടുകയും നീട്ടി കൊടുത്തു അത് കൊടുക്കുന്ന വിശ്വാസപ്രവർണം ചൊല്ലിക്കൊണ്ടായിരുന്നു രണ്ടുകയും സീറ്റി എല്ലാവരും സ്വീകരിച്ചു എന്തായാലും അവർക്ക് അറിയാമായിരുന്നു നമ്മൾ ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ പള്ളിയിൽ പോകുന്നുണ്ടെന്നും പ്രാർത്ഥിക്കുന്നുണ്ടെന്നും കാരണം അവിടെ എല്ലാവർക്കും അതൊരു എല്ലാ സുപരിചിതമാണ് കൃപാസനം ആർ സി സി കോളേജിൽ മെഡിക്കൽ കോളേജിൽ എല്ലാവർക്കും അറിയാം കൃപാസനം മാതാവ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൃപാസന മാതാവിൻ്റെ പത്രവേ ഉള്ളു കിട്ടാൻ എന്തായാലും അത് കഴിഞ്ഞു ഇന്നലെ ഞങ്ങൾ പോയി ഡോക്ടറെ കണ്ടു ചെക്കപ്പ് കഴിഞ്ഞു എല്ലാം നോർമലാന്ന് പറഞ്ഞു ഇന്നിപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും അമ്മയുടെ അരികിൽ എത്തിയിരിക്കുകയാണ് നന്ദി പറയുകയാണ് നിങ്ങളും നന്ദിയല്ല എത്ര മാത്രം നന്ദി പറഞ്ഞാലും മനസ്സിലാവില്ല കാരണം കൃപാസന്റെ മാതാവ് യേശുരാവിന്റെ തിര രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് പൂർണ്ണ രോഗശാന്തി നൽകി ഞങ്ങൾക്ക് തിരിച്ചു വന്നിരിക്കുന്നത് എൻ്റെ ജീവിത പങ്കാളിയാണ് പിന്നെ ഇരുപത്തി ആറാം തീയതി ഇവിടെ ഞങ്ങൾ വരുമ്പോൾ അതിലും വലിയ അത്ഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ എല്ലാവരും കൂടുതലുണ്ടായിരുന്നു മൂന്ന് മക്കളാണ് മക്കളും മക്കളുടെ പേരക്കുട്ടികളും കുടുംബം എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ടാണ് ഞങ്ങൾക്കിവിടെ അമ്മയെ സ്വദേശിച്ച് ആരാധിച്ച് നന്ദി പറയാൻ സാധിച്ചത് അതുപോലെ പെൺകുട്ടികൾ രണ്ട് പേരും ഉടമ്പടി എടുത്തിട്ടാണ് പോയത് ഇന്നിപ്പം ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് റിവ്യൂ കഴിഞ്ഞ് വന്നിട്ടാണ് അപ്പം അമ്മയും തിരുക്കുമാരനും നൽകിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാൻ വേണ്ടി സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നെ കൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് ജോലിയൊന്നുമില്ല ഇവർക്കും ജോലിയില്ല എൻ്റെ ജോലി കളഞ്ഞിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് കഴിയാണ് അപ്പം സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റിയല്ല പൊതുജോറി മേടിച്ചു കൊടുക്കാൻ പറ്റില്ല എപ്പോഴും ഇവിടെ കൊടുത്ത് തന്നെയാണ് എന്നിരുന്നാലും ഞാൻ ചെയ്യുന്നത് ഭൂമിയിലേക്ക് പിറന്നു വീണ നിമിഷം തൊട്ട് ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ട് അവിടെ വരുന്ന പത്ത് ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾ മുതലുണ്ട് അവരെ കാണുമ്പോൾ നമ്മുടെ ചങ്കുപൊട്ടിപ്പോവും അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ നിരന്തരമായിട്ട് ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കും ദൈവമേ ഞങ്ങൾക്ക് ഇത്രയും പ്രായം ഇത്രയും ജീവിതം ഞങ്ങൾക്ക് തന്നല്ലോ ഈ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കരുത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു അതുപോലെ പത്രം വിതരണം ചെയ്യും പിന്നെ എൻ്റെ ഇളയ മോളുണ്ടായിരുന്നു അവൾ ഇങ്ങനെ പരിധി നടന്നിട്ട് സാമ്പത്തികമായിട്ട് നന്നെ മോശമായ ഫാമിലിയോട് കണ്ടിട്ട് എന്നോട് പറയും ഡാഡി അവർക്ക് എന്തെങ്കിലും നമുക്ക് കൊടുക്കാം അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഇല്ലായ്മയിൽ നിന്നും ഉണ്ടാക്കിയിട്ട് ഞാൻ ചെറിയൊരു സഹായം കൊടുത്തിട്ടുണ്ട് പിന്നെ അതൊരു വാഗ്ദാനം ചെയ്തായിരുന്നു എൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് തിരിച്ചു തന്നാൽ ഇനി ഒരു തുള്ളി മദ്യം പോലും ഞാൻ കഴിക്കില്ല എന്ന് സാഹചര്യം ഉണ്ടായിട്ടും ഞാൻ കഴിച്ചിട്ടില്ല ഇനി കഴിക്കേയില്ല ഇനി എൻ്റെ ഉള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വിശു തൂർബാനയിൽ പങ്കെടുക്കണം വിശു തീർബാനം സ്വീകരിക്കണം അതിനൊത്തിരി കടമകളുണ്ട് ജോലിക്ക് പോകാൻ പറ്റില്ല ജോലിക്ക് പോയത് സമയത്ത് നമുക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല അങ്ങനെ ഒത്തിരി ഉണ്ട് അപ്പം ദൈവം മാതാവിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ് ആ കാര്യവും സന്തോഷപൂർവ്വം അമ്മ മാതാവ് തിരുക്കുമാരിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ് എൻ്റെ ജീവിതം പങ്കാളിക്കാൻ കൊടുക്കാം മൂന്ന് മാസം കൂടെ ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിടത്താണ് ഞാനിപ്പോൾ ഈ ഏഴ് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ മാതാവിനെ മാതാവിൻ്റെ അനുഗ്രഹത്തെ മാതാവിനെ എത്ര എൻ്റെ മരണം വരെ നന്ദി പറഞ്ഞാലും തീരാത്ത അനുഗ്രഹമാണ് എൻ്റെ അമ്മ എനിക്ക് നൽകിയിരിക്കുന്നത് ഇതിൽ എങ്ങനെ നന്ദി പറയണം എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല അതുപോലെ ഉള്ള അനുഗ്രഹമാണ് എനിക്കിപ്പം കിട്ടിയിരിക്കുന്നത് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എൻ്റെ മാതാവിൻ്റെയും തിരുക്കുമരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഒരിക്കലും ഞാനും മരണത്തിന് വേണ്ടി എന്നെ തന്നെ തയ്യാറെടു എടുപ്പിച്ച് എടുത്തിരുന്നു പക്ഷെ കാരണം ഒരു ഹോപ്പും ഇല്ല എനിക്കും അത് മനസ്സിലായി ഫസ്റ്റൊന്നും എനിക്കറിയില്ലായിരുന്നു എനിക്ക് ഇത്ര സീരിയസ് ആണെന്നുള്ളത് ആണെന്ന് മനസ്സിലായി പക്ഷേ ഫസ്റ്റ് സ്റ്റേജ് ആണെന്നാണ് ഇവരൊക്കെ എന്നോട് പറഞ്ഞിരുന്നത് പക്ഷേ ലാസ്റ്റ് ലങ്സിൽ നിന്നും വെള്ളം കുത്തിയെടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല പക്ഷേ മാതാവ് എനിക്കതിനു ധൈര്യം തന്നു മാതാവിനെ എനിക്ക് നേരിൽ കാണാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം അതെനിക്ക് ഒരിക്കലും ആ കാഴ്ച എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരും അങ്ങനെ മാതാവ് എന്നെ തൊട്ട് സുഖപ്പെടുത്തി എൻ്റെ ഈ മരണക്കിടക്കയിൽ നിന്ന് പറയാം മരണക്കിടക്കയിൽ നിന്നും എന്നെ കൈപിടിച്ച് ചേർത്തി ഈ ആൾത്താരയിൽ താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് മാതാവിനും തിരുകുമാരനും കോടാനുകൂടി നന്ദി പറഞ്ഞു പറഞ്ഞുകൊള്ളുന്നു ജോസഫൻ കൃപാസന പത്രത്തെ പരിശുദ്ധ അമ്മയുടെ കരമെന്ന് പറയുന്നുണ്ട് അതായത് ഈ കൃപാസനം പത്രം കിട്ടിയത് കൊണ്ടാണ് ഒത്തിരി ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ഈ പത്രം വായിച്ചാണ് ഒത്തിരി ആളുകൾ ഈശോയുടെ അടുക്കൽ എത്തിയിട്ടുള്ളത് തോമസ് ഐഡനും ഈ ഒരു പത്രം കയ്യിൽ കിട്ടിയതുകൊണ്ടാണ് കൃപാസനത്തിലേക്ക് കടന്നു വന്നത് അമ്മയാണ് കൊണ്ടുവന്നത് എന്നതിനൊരു തെളിവാണ് ടെസ്റ്റ് ചെയ്ത് കണ്ട അമ്മയെ നേരിട്ട് കണ്ടത് അമ്മ ആ തലകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചു എന്ന് പറഞ്ഞത് അമ്മ വിളിച്ചു എന്നുള്ളതാണ് അമ്മ തന്നെ വിളിച്ചു കൊണ്ടുവന്നതാണ് കൃപാസന പത്രം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അമ്മ നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്നു എന്നുള്ളതാണ് പിന്നീടുള്ള അനുഭവം ഇവർ പറയുന്നുണ്ട് ആദ്യം ഒരു പ്രതീക്ഷയില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിൽ പിന്നീട് അവർക്ക് തന്നെ അത്ഭുതം വരുന്ന രീതിയിൽ ഇവർക്ക് സൗഖ്യം ലഭിക്കുകയാണ് പിന്നീട് ചെയ്ത ട്രീറ്റ്മെൻറ് എല്ലാം വിജയിക്കുന്നു പിന്നെ ഇപ്പം എപ്പോഴും അവർ ഒന്നുകൂടി പോയി ചെക്ക് ചെയ്ത് ക്യാൻസർ ഇല്ല എന്നുള്ളത് പൂർണ്ണമായി ഇല്ല എന്നുള്ളത് അതിൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ഏശയ്യ മുപ്പത് ഇരുപത് കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും നിനക്ക് തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവേ നന്ദി യേശുവിസ്ത്രം യേശുവി ആനാ